ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല പരിഹസിച്ചു എന്നുള്ളത്. ഞാനും ആ വേദിയിലുണ്ടായിരുന്നു. സാർ വ്യക്തിപരമായിട്ട് ഞങ്ങളെ മൂന്ന് പേരെയും, അത് സംസ്ഥാന പ്രസിഡന്റിനെയും ജില്ലാ പ്രസിഡന്റിനെയും കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡന്റിനെയും എടുത്ത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ അതൊക്കെ ഞങ്ങളൊരു വളരെ പോസിറ്റീവ് ക്രിറ്റിസിസമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. അതിനകത്ത് അതിനപ്പുറത്തേക്ക് യാതൊരു നാൽപ്പത് വർഷത്തെ അല്ലെങ്കിൽ നാൽപ്പത് പ്ലസ് അല്ലെങ്കിൽ അൻപത് പ്ലസ് പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് ഉള്ളൊരു ഞങ്ങളുടെ ഈ പ്രസ്ഥാനത്തിലെ ഏറ്റവും തലമുതിർന്ന വ്യക്തിയാണ് കുര്യൻ സാർ. അതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ സാറ് പറയുന്ന വിമർശനങ്ങളും അതുപോലെ തന്നെ പറയുന്ന അഡ്വൈസും ഒക്കെ അതേ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ എടുത്തിട്ടത്. പിന്നെ സാറ് പറഞ്ഞ ഒരു ക്രിറ്റിസിസത്തിനോട് നമ്മൾ മണ്ഡലത്തിൽ സജീവമാകുന്നില്ല, അല്ലെങ്കിൽ മണ്ഡലത്തിൽ ഈ പറയുന്നത് പോലെ യൂത്ത് കോൺഗ്രസിന്റെ ആളുകൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ട് എന്ന് പറയുന്നു. സാധാരണ ഒൻപത് വർഷം പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു യുവജന പ്രസ്ഥാനം, അതിൻ്റേതായിട്ടുള്ള പ്രതിസന്ധികളുണ്ട്, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, എല്ലാം ഉൾക്കൊള്ളുന്നു. സാറ് പറഞ്ഞ കംപ്ലീറ്റ് കാര്യങ്ങളും ഞങ്ങൾ ഉൾക്കൊള്ളുന്നു, അഡ്വൈസ് ഏറ്റെടുക്കുന്നു. പക്ഷെ അതേസമയം തന്നെ ഞങ്ങൾ നിരത്തിലിറങ്ങി ഈ നിങ്ങളടക്കം മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഈ കഴിഞ്ഞ അഞ്ച് ദിവസം, ആറ് ദിവസം, ഏഴ് ദിവസം നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള തീക്ഷ്ണമായിട്ടുള്ള സമരങ്ങളുണ്ട് ഞങ്ങളുടേത്. അപ്പോൾ അതൊക്കെ എല്ലാവരും കാണണമെന്ന് മാത്രമേ ഞങ്ങൾ
ഈ മനോവീര്യം തകർക്കുന്ന ഒരു സാധനമല്ലേ ഇത്തരത്തെ പരാമർശം മുതിർന്ന നേതാക്കളുടെ ഭാഗത്ത് വരുമ്പോൾ? നിങ്ങൾ നിരന്തരം സമരം ചെയ്യുന്നു, പക്ഷേ മുതിർന്ന നേതാക്കൾ ഇങ്ങനെ പറയുമ്പോൾ മനോവീര്യം പോവില്ലേ?
അല്ല സാർ, അത് മനോവീര്യം തകർക്കുവാൻ വേണ്ടി ചെയ്തതാണെന്ന് ഒരിക്കലും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. സാർ ആ സമയത്ത് പറഞ്ഞത് ഒരു ക്രിറ്റിസിസമായി മാത്രമേ, ഒരു വിമർശനമായിരുന്നു അത്. അത് പഴയകാല യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ പോലെ അത്ര ഒരു ആ കാലഘട്ടം മാറി, സാഹചര്യം മാറി, പൊളിറ്റിക്കൽ സാഹചര്യങ്ങളെല്ലാം മാറി വന്നപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, പ്രതിസന്ധികളുണ്ട്. പക്ഷേ അത്രയും മുതിർന്ന ഒരു വ്യക്തി അത് പറയുമ്പോൾ ഞങ്ങൾ അതിനെയും പോസിറ്റീവായിട്ട് തന്നെ എടുക്കുവാനുള്ള ശ്രമത്തിലാണ്.
നിങ്ങളെ നിങ്ങളെ ടി വിയിൽ
വിജയ്, പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയുടെ പോസ്റ്റ് ഇനിയും കുര്യൻ സാറിന് വിളിക്കില്ല, മഹിളാ അസോസിയേഷന്റെ നേതാവ് പഴയ കേസ് ഓർമ്മിപ്പിക്കുന്നു. ഇത്തരം സൈബർ അക്രമങ്ങളെ എങ്ങനെ കാണുന്നു?
അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ, അതിനൊക്കെ ഒരു ജില്ലാ കമ്മിറ്റിയിൽ അത് ഉറപ്പായും ചോദ്യം ചെയ്യപ്പെടും, അതിനകത്ത് യാതൊരു സംശയവുമില്ല.
അല്ല, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ
എന്തുകൊണ്ടാണ് അങ്ങനെ ഇട്ടേ ഇട്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവരോടൊക്കെ ജില്ലാ കമ്മിറ്റിയിൽ തീർച്ചയായിട്ടും ചോദിക്കും.
അല്ല, നിങ്ങളെ ടി വിയിൽ മാത്രമേ
വിശദീകരണം ചോദിക്കും.
ചോദ്യം എന്തോ
കാണുന്നുള്ളൂ ഒരു വിമർശനമുണ്ട്. ടി വിയിൽ മാത്രമേ നിങ്ങളെ കാണുന്നുള്ളൂ എന്നൊരു വിമർശനം.
ഇത് ഒരുപാട് നാള് ശേഷം വന്ന ഒരു പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് ആണ്, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സാഹചര്യമാണ്. അതിന് അനുസരിച്ചുള്ള കാലഘട്ടം മാറി, കാലം മാറണം, പൊളിറ്റിക്കൽ എക്സ്പീരിയൻസസ് മാറണം. അപ്പോൾ ഈ കാലത്ത് ടി വിയും കൂടെ വേണം എന്നുള്ളൊരു ആത്മവിമർശനം കൂടി ഞങ്ങൾ ഏറ്റെടുക്കുന്നു.
വിജയ്, വിമർശനമായി
അദ്ദേഹം അങ്ങനെ പറഞ്ഞപ്പോ ഈ ജില്ലയിലടക്കം നടത്തിയ സമരങ്ങളൊന്നും അദ്ദേഹം കണ്ടില്ല.
അല്ല, അതൊക്കെ അദ്ദേഹം ആ സമയത്ത് ഞങ്ങൾക്ക് തന്ന അഡ്വൈസായിട്ട് മാത്രമേ ഞങ്ങൾ കണക്കാക്കുന്നുള്ളൂ. ജില്ലയിൽ തന്ന എല്ലാ സമരങ്ങൾക്കും മുഖ്യ നായകത്വം വഹിച്ചതിൽ ഒരാളാണ്. ഞങ്ങൾ ചോദിക്കുന്ന അഡ്വൈസ് പോലെയൊക്കെ ചോദിച്ചിട്ടുള്ള ഒരാളാണ് കുര്യൻ സാർ. അപ്പോൾ ആ സമയത്തൊക്കെ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട് അഡ്വൈസ് സാർ ഇങ്ങനെ.
ഒരു മണ്ഡലത്തിൽ ഇരുപത്തഞ്ച് പേരെങ്കിലും നിങ്ങൾ ഇറങ്ങി നേരിട്ട് കൂട്ടണമെന്ന് പറയുമ്പോൾ പല മണ്ഡലത്തിലും നിങ്ങൾക്ക് അങ്ങനെ ഒരു വിരലുണ്ടാവുന്ന ആൾക്കാർ പോലും ഇല്ലേ?
അല്ല, പല മണ്ഡലങ്ങളിലും ഇപ്പോൾ ചില മണ്ഡലങ്ങളിലെ പ്രതിനിധീകരിച്ച് ചില ഈ യൂത്ത് കോൺഗ്രസിന്റെ ഇലക്ഷനൊക്കെ നടന്നതിന് ശേഷം ചില പോരായ്മകൾ, പ്രതിസന്ധികളൊക്കെ പറ്റിയിട്ടുണ്ട്. ആ സമയത്ത് ആ മണ്ഡലങ്ങളിൽ നമുക്ക് വേണ്ട വിധത്തിലുള്ള ഇരുപത്തഞ്ച്, എങ്ങനെയായാലും ഇരുപത്തഞ്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് എല്ലാ മണ്ഡലങ്ങളിലുമുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ പറയുന്നത് ഒരു വിപുലമായ ഒരു നമ്പർ നമുക്ക് ചിലപ്പോൾ എടുക്കുവാനുള്ള സാഹചര്യം കുറവാണ്. ഇപ്പോൾ എല്ലാ അഞ്ച് നിയോജക മണ്ഡലങ്ങളും ബേസ് ചെയ്യുകയാണെങ്കിൽ ചില മണ്ഡലങ്ങളിൽ നമുക്ക് സ്വാഭാവികമായിട്ടുള്ള കുറവുകൾ വന്നിട്ടുണ്ട്, അതൊക്കെ പരിഹരിക്കപ്പെടും.
ഈ പി ജെ കുര്യന്റെ മണ്ഡലമായ പുറമറ്റ സാഹചര്യം എന്താ?
വിജയ്
അല്ല, അവിടെ നമ്മൾ ഈ കഴിഞ്ഞ കാലയളവിൽ യൂത്ത് കോൺഗ്രസിന്റെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നോംസ് വെച്ചിരുന്നു. ഒരു മിനിമം വോട്ട് മേടിക്കുക എന്നുള്ള ഒരു നോംസ് ഉണ്ടായിരുന്നു. മിനിമം വോട്ട് പതിനഞ്ച് വോട്ട് മേടിച്ചാൽ അവിടെ ഒരു മണ്ഡലം പ്രസിഡന്റ് ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാം. പക്ഷേ ആ പതിനഞ്ച് വോട്ട് കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും അല്ലെങ്കിൽ ആ സമയത്ത് നമ്മളൊരു ഇനി ഒരു നോമിനേറ്റഡ് മണ്ഡലം പ്രസിഡന്റ് ആയിരിക്കും അവിടെ വരിക. അപ്പം അതിനുള്ള സാഹചര്യം ഇനിയും ഉണ്ട്.
ആളില്ല അവിടെ, യൂത്ത് കോൺഗ്രസ്സുകാരില്ല അവിടെ.
യൂത്ത് കോൺഗ്രസ്സുകാരുണ്ട്.
അല്ല, അവിടെ പതിനാല് ഇരുപത് പേര് ഇരുപത് പേര് വേണമെന്നുള്ള മിനിമം വേണ്ടത്.
അതെ,
ഇരുപതില്ല പതിനാലുള്ളതെന്ന് പറയുമ്പോൾ മിനിമം ആള് പോലും കുര്യൻ സാറിന്റെ അവിടെ ഇല്ല എന്നുള്ളതല്ലേ?
അല്ല, അങ്ങനെയല്ല. അതിനകത്ത് യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തിയ ഒരു ഇലക്ഷനിൽ അന്ന് യൂത്ത് കോൺഗ്രസിന്റെ ലീഡർഷിപ്പിൽ ഏറ്റെടുക്കാത്ത ഒരു സാഹചര്യമുണ്ടായി. അന്ന് അവിടെ അധികം വോട്ട് ചേർത്തുന്നില്ല, അധികം വോട്ട് വന്നിരുന്നില്ല ആ സമയത്ത്. ആ വോട്ട് വരുന്നതുമായി ബന്ധപ്പെട്ട് ഇനി നോമിനേറ്റഡ് മണ്ഡലം പ്രസിഡന്റ് ആയിരിക്കും അവിടെ വരുന്നത്. ഒരു നോമിനേറ്റഡ് മണ്ഡലം പ്രസിഡന്റ് നമ്മളവിടെ വെച്ചിരുന്നു. പക്ഷേ അദ്ദേഹം പിന്നെ ഇതുപോലെ ഗൾഫിലേക്ക് പോയത് കൊണ്ട് അടുത്തൊരു മണ്ഡലം പ്രസിഡന്റ് നമ്മൾ ഉടനെ തന്നെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഇവിടെ.
അല്ലെ മുതിർന്ന നേതാവായ PJ Kurien അപ്പം അതിനകത്ത് ഇതുവരെ ഒരു ഉത്തരവാദിത്വമില്ല. ഇത്രയും കാലമായി ഒരു മണ്ഡലം പ്രസിഡന്റ് ഇല്ലാതെ അദ്ദേഹം ഇത്രയും വലിയൊരു മനുഷ്യൻ അവിടെ അങ്ങനെ നിൽക്കുന്ന ഒരു യു- യുവ നേതാവ് വേണ്ടേ അവിടെ? അദ്ദേഹത്തിന് തോന്നിയിട്ടില്ലേ അങ്ങനെ?
അല്ല, വേണം. അദ്ദേഹം റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം. അദ്ദേഹം ഉറപ്പായും തീർച്ചയായും അത് ചെയ്യുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ വയനാട് ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട് ജില്ലയിൽ എത്ര രൂപയാണ് നമുക്ക് കളക്ഷൻ കിട്ടിയിട്ടുള്ളത്?
ജില്ലയിൽ അതിൻ്റെ കറക്റ്റ് കണക്ക് എന്ന് പറയുന്നത് ഏകദേശം നാല് ലക്ഷം രൂപയ്ക്ക് മുകളിലേക്കുണ്ട്. അത് നമ്മൾ ഇപ്പോഴും ഇപ്പോഴും പല ആളുകളും, അതായത് ഇപ്പോൾ ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി മുന്നോട്ട് വെച്ചൊരു കണക്ക് അത് കൃത്യമാണ്, വളരെ വ്യക്തമാണ്. നിങ്ങളുടെ മുന്നിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്സ് അടക്കം ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ വെച്ചൊരു കേസുണ്ട്. അതിനപ്പുറത്തേക്ക് ഇനിയും ജില്ലയിൽ നിന്ന് പിരിഞ്ഞു കിട്ടാൻ സ്വാഭാവികമായിട്ട് ഇത് വലിയ കേരള സംസ്ഥാനമൊട്ടാകെ നടന്ന ഒരു വലിയ ഒരു പ്രോസസ്സിംഗ് ആണ്. നമ്മളതിനെല്ലാവരും ഈ നിൽക്കുന്ന എല്ലാവരും മുൻകൈ എടുത്ത് ഇറങ്ങിയ ഒരു കാര്യമാണ്. അപ്പോൾ ഇനിയും മണ്ഡലം പ്രസിഡന്റുമാർ ചില ഈ പൂർത്തീകരിക്കാത്ത ചില മണ്ഡലങ്ങളുണ്ട് എന്ന് തന്നെ പറയപ്പെടുന്നു. പക്ഷേ അതൊക്കെ ഈ അടുത്ത കാലത്തായിട്ട് തന്നെ പൂർത്തീകരിച്ച് ആ ഫണ്ട് നമ്മൾ കളക്ട് ചെയ്തു.
അല്ലേ നാല് ലക്ഷമാണോ ഞാൻ ചോദിക്കുന്നത്? തട്ടിപ്പല്ല ചോദിക്കുന്നത്. നാല് ലക്ഷം രൂപയാണോ നമ്മൾ സംസ്ഥാന കമ്മിറ്റി പബ്ലിഷ് ചെയ്ത ബാങ്ക് സ്റ്റേറ്റ്മെന്റുള്ള നാല് ലക്ഷം രൂപയാണോ നമ്മൾ കൊടുത്തിരിക്കുന്നത്?
അത് കറക്റ്റ് കൃത്യമായിട്ടുള്ള കണക്ക് എനിക്കറിയില്ല. ഞാൻ ആ ബാങ്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കണ്ടിട്ടില്ല ജില്ലയിൽ നിന്നുള്ളത്. പക്ഷേ ഏകദേശം ആ ഒരു കാര്യങ്ങളിലേക്ക് ഞങ്ങൾ കടന്നിട്ടുണ്ട്.
അല്ലേ അല്ലേ നമ്മൾ നല്ല ശക്തമായ ഒരു യുവജന സംഘടനയാണ് പത്തനംതിട്ടയിൽ.
അത്രത്തോളം രൂപ ഞങ്ങൾ
പത്തനംതിട്ടയിൽ നമുക്ക് വയനാടിന് വേണ്ടി ഒരു നാല് ലക്ഷം രൂപ മാത്രമേ കളക്ട് ചെയ്യാൻ youth congress സാധിച്ചുള്ളൂ.
അല്ല, നമുക്ക് നമുക്ക് തന്നിട്ടിരിക്കുന്ന ഒരു ടാർഗറ്റ് ഉണ്ടായിരുന്നല്ലോ, ടാർഗറ്റ് ഉണ്ടായിരുന്നു. ആ ടാർഗറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ കളക്ട് ചെയ്ത എമൗണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ ഓരോരുത്തർക്കും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫണ്ട് കളക്ട് ചെയ്തു എന്നല്ല പറയുന്നത്. നമുക്കൊരു ടാർഗറ്റ് ഉണ്ടായിരുന്നു. ആ ടാർഗറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ കളക്ട് ചെയ്ത തുക
രാഹുൽ രാഹുൽ പറഞ്ഞത് ഒരു മണ്ഡലം നിയോജകമണ്ഡലം രണ്ട് ലക്ഷം രൂപയാണ്. അങ്ങനെയെങ്കിൽ ടാർഗറ്റ് പത്ത് ലക്ഷം രൂപ വരണ്ടോ?
ഞാൻ പറ പിന്നെയും പറഞ്ഞതാണ്. ഈ രണ്ട് ലക്ഷം രൂപ എന്ന് പറയുന്ന പൂർത്തീകരിക്കാത്ത പല മണ്ഡലങ്ങളുമുണ്ട് നമുക്ക് പൂർത്തീകരിക്കാത്ത. അത് അന്നത്തെ സാഹചര്യം വെച്ച് നമ്മൾ ഈ വയനാട് ഫണ്ടുമായി ബന്ധപ്പെട്ട് പൂർത്തീകരിക്കാത്ത പല സാഹചര്യങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. കാരണം ഇനിയുമുള്ള ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഏകദേശം കംപ്ലീറ്റ് എമൗണ്ട് പൂർത്തീകരിച്ച് നമ്മൾ സംസ്ഥാന കമ്മിറ്റിയെ ഏൽപ്പിക്കുന്നത്.
ഒരു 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 വർഷം കഴിഞ്ഞു നിങ്ങളുടെ ആവശ്യം ജനങ്ങൾ തിരസ്കരിച്ചു തിരസ്കരിച്ചോ? ഒരു വർഷം കഴിഞ്ഞു.
ഞാൻ പറഞ്ഞോട്ടെ, ഈ ഒരു വർഷം കഴിഞ്ഞുവെന്ന് നമ്മൾ പറയപ്പെടുമ്പോഴും നമ്മളുടെ ആരാധ്യനായ മുഖ്യമന്ത്രിയുടെ അക്കൗണ്ടിൽ എത്രത്തോളം എത്ര കോടി രൂപയുണ്ട്? എഴുന്നൂറ് കോടിയിൽ പരം രൂപയുണ്ട്. എത്ര പേർക്ക് വീട് വെച്ച് കൊടുത്തു? എത്ര പേരെ അവിടെ പുനരധിവസിപ്പിച്ചു? അപ്പൊ ഇതെല്ലാം ഒരു ചോദ്യമാണ്. അപ്പൊ youth congress ഈ ഒരു ഫണ്ടുമായി ബന്ധപ്പെട്ട് നിരന്തരമായി വേട്ടയാടപ്പെടുന്നു എന്ന് പറയുമ്പോഴും ഡിവൈഎഫ്ഐ കളക്ട് ചെയ്തു എന്ന് പറയപ്പെടുമ്പോൾ ആ ഫണ്ട് എവിടെ, അല്ലെങ്കിൽ ഫണ്ട് അവിടെ ഉണ്ട് എന്ന് പറയുന്നു. എത്ര വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, എത്ര പേരെ അങ്ങോട്ടേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്, എത്ര പേരെ റെന്റഡ് ഹൗസിലേക്ക് മാറ്റിയിട്ടുണ്ട്, ഇതൊക്കെ ഒരു ചോദ്യമല്ലേ? അപ്പൊ നമ്മൾ എല്ലാവരും വിമർശനത്തിന് അതീതരൊന്നുമല്ല. എല്ലാവരും വിമർശനാത്മകമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണ്. യൂത്ത് കോൺഗ്രസിന് ഫണ്ട് ഒരു പ്രതിപക്ഷ യുവജന സംഘടന എന്ന നിലയിൽ, ഒൻപത് വർഷത്തിരിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ നമുക്ക് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫണ്ട് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞതിൽ നിന്ന്, നമ്മൾ ഡിക്ലെയർ ചെയ്തതിൽ നിന്ന് ഒരു വീട് പോലും കുറയാതെ തന്നെ അവിടെ വീട് പൂർത്തീകരിച്ചിരിക്കും.